നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദിനാട്ടുള്ള പരപ്പാടി തറവാട്ടിലെ കാരണവരാണ് ഹരിദേവ പണിക്കർ. പണിക്കർക്കാണെങ്കിൽ ഏക്കർ കണക്കിന് വസ്തുവകകളും സ്കൂളും കോളേജും എന്നുവേണ്ട എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ടുണ്ട്. രണ്ട് കുട്ടികളാണ് പണിക്കർക്ക്. അവർ രണ്ടും വിദേശത്താണ് പഠിക്കുന്നത്. തറവാട്ടിൽ ഭാര്യയും കുറച്ച് ജോലിക്കാരും മാത്രമാണുള്ളത്. വലിയൊരു തറവാടാണ്. ഹരിദേവ പണിക്കർക്ക് രാഷ്ട്രീയത്തിലും വലിയ പിടിപാടാണ്. ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരു 6-6.5 അടി ഹൈറ്റും കൊമ്പൻ മീശയും നല്ല വെളുത്ത ശരീരവുമൊക്കെയാണ്. പക്ഷേ ആളൊരു പഞ്ചപാവമാണ്. പണിക്കരുടെ ഭാര്യ അംബിക കാണാൻ അതിസുന്ദരിയാണ്. പണിക്കർക്ക് പറ്റിയത് തന്നെ. പണിക്കരുടെ കൂട്ട് നല്ല ഹൈറ്റും വെളുത്തു തടിച്ച ശരീരവും. പണിക്കരുടെ മുടി അങ്ങിങ്ങ് നരച്ചിട്ടുണ്ടെങ്കിലും അത് അല്പസ്വല്പം ഡൈയൊക്കെ ചെയ്ത് ഇപ്പോഴും ചെറുപ്പക്കാരനെ പോലെയാണ്. ശരീരകാര്യത്തിലും നല്ല ശ്രദ്ധയാണ്. അതുകൊണ്ടാവും 60 വയസ്സുണ്ടെങ്കിലും ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരു 45 വയസ്സേ പ്രായം പറയൂ. എല്ലാവരോടും വളരെ സോഷ്യലായിട്ടാണ് പണിക്കർ ഇടപെടാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് പണിക്കർ പറയും, എൻ്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം എൻ്റെ ഭാര്യയാണെന്ന്. പണിക്കരുടെ അമ്മയും അച്ഛനും വയ്യാതെ കിടന്നപ്പോഴൊക്കെ അവരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പരിപാലിച്ചിരുന്നത് പണിക്കരുടെ ഭാര്യ അംബികയായിരുന്നു. ആ ഒരു സ്നേഹമൊക്കെ അയാൾക്ക് ഭാര്യയോടുണ്ടായിരുന്നു. മക്കൾക്കും അമ്മയെ വലിയ കാര്യമായിരുന്നു. അംബികയ്ക്കും ഭർത്താവ് ദൈവത്തെ പോലെയായിരുന്നു. നാട്ടിലെ സ്ത്രീകൾക്കെല്ലാം അംബികയെ ഭയങ്കര വിശ്വാസവും ബഹുമാനവുമാണ്. അതുപോലെ തന്നെ അംബികയുടെ ആ സൗന്ദര്യവും മുട്ടോളം നീണ്ടു കിടക്കുന്ന ആ മുടി എപ്പോഴും മെടഞ്ഞിട്ടിരിക്കും. സീമന്തരേഖയിലെ സിന്ദൂരപ്പൊട്ടും വലിയ ഒരു വട്ടപ്പൊട്ടും അംബികയുടെ അടയാളമാണ്. ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ വാരിയിട്ട് കൊണ്ട് നടക്കുന്നതിൽ കക്ഷിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കഴുത്തിൽ ചെറിയൊരു താലിമാലയും രണ്ട് കൈകളിലും ഈ രണ്ട് വളകളും മാത്രം. കൂടാതെ ആ വെളുത്തു തുടുത്ത കാലുകളിൽ രണ്ട് സ്വർണ്ണ കൊലുസും. ആ സ്വർണ്ണക്കൊലുസ് കാലിന്റെ ഭംഗി പത്തര മാറ്റു കൂട്ടുന്നു. മാത്രമല്ല, പണിക്കരുടെ ആഗ്രഹപ്രകാരം വാങ്ങിക്കൊടുത്ത ഒരു സ്വർണത്തിന്റെ അരഞ്ഞാണവുമുണ്ട്. പണിക്കർ അത് വാങ്ങി അവൾക്ക് അണിയിച്ചു കൊടുക്കുമ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. സാരിയുടെ ഇടയിലൂടെ അത് പുറത്തേക്ക് കാണുമ്പോൾ അയാൾക്ക് കൊതിയടക്കാനാവില്ല. ആ അരഞ്ഞാണം കാണിച്ച് അയാളെ അവൾ നല്ലവണ്ണം കൊതിപ്പിക്കാറുമുണ്ട്. എങ്കിലും പണിക്കരുടെ എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നല്ല അടക്കവും ഒതുക്കവുമുള്ള ഒരു പാവം ഭാര്യയാണ് അംബിക.
രണ്ടുപേരും വല്ലപ്പോഴുമൊക്കെ യാത്രകളൊക്കെ പോകാറുണ്ട്. എന്ത് കാര്യത്തിനും പണിക്കർ വേണം. ഇടയ്ക്കിടയ്ക്ക് പണിക്കർ പറയും, നീ ഇങ്ങനെ എല്ലാത്തിനും എന്നെ ആശ്രയിച്ചാൽ എന്റെ കാലം കഴിഞ്ഞാൽ നിന്റെ കാര്യമെന്താവും? രണ്ടു മക്കളും വിവാഹപ്രായമായി, അത് നിനക്ക് ഓർമ്മ വേണം. അപ്പോൾ അംബിക പറയും, എനിക്ക് എന്നും നിങ്ങളുടെ കീഴിൽ ഇങ്ങനെ ജീവിക്കുന്നതാ ഇഷ്ടം. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭാര്യ, അതാണ് എനിക്ക് വലിയ സന്തോഷം. ഈശ്വര, ഇത്രയും പതിവ്രതയായ ഒരു ഭാര്യയെ എനിക്ക് തന്നതിന് നന്ദി, പണിക്കർ ഇരുന്ന് പറയും. അയാൾ എന്തു പറഞ്ഞാലും ഒരു മറുവാക്ക് പോലും അവൾ പറയില്ല. ഇനിയിപ്പോൾ അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായാൽ പോലും അവൾ അനങ്ങില്ല. കുറച്ചു കഴിഞ്ഞ് അത് തെറ്റാണെന്നും പറഞ്ഞ് അയാൾ തിരുത്തിയാലേ അവളത് അംഗീകരിക്കുകയുള്ളൂ. ഒന്നും മറുത്തു പറയാനോ തർക്കിക്കാനോ അവളില്ല. വീട്ടുജോലിക്കായി രണ്ട് സ്ത്രീകൾ വരും. ഒരാൾ അടുക്കളയിൽ പാചകത്തിനും മറ്റേയാൾ പുറം പണിക്കും നിൽക്കും. ഏക്കർ കണക്കിന് കിടക്കുന്ന പുരയിടം നോക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വലിയ തെങ്ങിൻ തോട്ടത്തിൽ പലപ്പോഴായി തെങ്ങുകയറ്റക്കാരും വരാറുണ്ട്. അല്ലറ ചില്ലറ കൃഷികൾ വേറെയുമുണ്ട്. പിന്നെ മൂന്നാലഞ്ച് പശുക്കൾ വേറെയും. രാഷ്ട്രീയത്തിലും മറ്റും ഉള്ളതുകൊണ്ട് പണിക്കർ മിക്കവാറും വീട്ടിൽ കാണാറില്ല. എപ്പോഴും യാത്രകളിലായിരിക്കും. അംബികയ്ക്ക് അതിൽ ഇടയ്ക്കിടയ്ക്ക് പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാറുണ്ട്. ഒരവധി ദിവസമെങ്കിലും വീട്ടിൽ നിന്ന് എൻ്റെ ഒപ്പം ചെലവഴിച്ചൂടെ? അപ്പോൾ പണിക്കർ പറയും, എപ്പോഴും നിന്റെ കൂടെ ഇങ്ങനെ നിന്നാൽ മതിയോ? നമുക്കും ജോലി ചെയ്താലല്ലേ ജീവിക്കാൻ പറ്റൂ. അത് പറയുമ്പോൾ അവൾ മുഖം വീർപ്പിച്ച് കാണിക്കും. പിന്നെ ഇന്ന് പറമ്പിൽ പണിക്കാർ വരും. അവർക്ക് കൊടുക്കാനുള്ളത് ഞാൻ അലമാരയിൽ വെച്ചിട്ടുണ്ട്. നീ എത്രയാണെന്ന് വെച്ചാൽ എടുത്തു കൊടുത്തേരെ. പിന്നെ ഇന്നലെ നമ്മുടെ ജോലിക്കാരി ഭാരതി ചേച്ചി മകളുടെ ഫീസ് കൊടുക്കാൻ അഡ്വാൻസായി കുറച്ച് പൈസ ചോദിച്ചിരുന്നു. നീ ചോദിക്ക് അത് എത്രയാണെന്ന്, അതും കൊടുത്തേരെ. ഓ ശരി ശരി, കൊടുത്തേക്കാമേ. അപ്പോൾ ഞാൻ വൈകുന്നേരമാകും എത്താൻ കേട്ടോ. ഭക്ഷണമൊക്കെ സമയത്ത് കഴിക്കണേ. ഓ അതൊക്കെ ഞാൻ കഴിച്ചോളാമടി, പണിക്കർ പറഞ്ഞു. എന്നാൽ ഞാൻ പോയിട്ട് വരാം. പണിക്കർ കാറിൽ കയറി. ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തു. ഭർത്താവ് പോകുന്നത് നോക്കി അംബിക നിന്നു. കുറച്ചു കഴിഞ്ഞ് മുറിക്കകത്തേക്ക് കയറി വാതിലടച്ചു. അങ്ങനെ പണിക്കർ പോയ കാര്യം വിചാരിച്ചതിലും വേഗത്തിൽ നടന്നു. വീട്ടിലേക്ക് ഇത്രയും നേരത്തെ പോകുന്നതിൽ അയാൾക്ക് സന്തോഷമുണ്ട്. ഭാഗ്യം, ഇന്ന് അവൾക്ക് സന്തോഷമാകും. താൻ നേരത്തെ ചെല്ലുമ്പോൾ ഇന്ന് അവളുമായി ഒന്ന് കറങ്ങാൻ പോകണം. പുറത്തെവിടുന്നെങ്കിലും ഫുഡൊക്കെ കഴിക്കണം. അതൊക്കെ അവൾക്ക് ഭയങ്കര സന്തോഷമാകും. അങ്ങനെ പല പല കാര്യങ്ങളും ആലോചിച്ചാണ് അയാൾ വണ്ടിയിലിരുന്നത്. എന്തായാലും ഇന്ന് നേരത്തെ വരുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിക്കില്ല. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. രണ്ടുപേർക്കും പ്രായമൊക്കെ ആയെങ്കിലും ഇപ്പോഴും പിള്ളാര് കളിക്കൊന്നും ഒരു കുറവുമില്ല.
അയാൾ അകത്തേക്ക് കയറുമ്പോഴേക്കും അവിടുത്തെ ആ വലിയ ഹാളിലൊന്നും ആരെയും കണ്ടില്ല. ഇത്രയും വലിയൊരു വീട്ടിൽ ആരെങ്കിലും ഒരാൾ അകത്തേക്ക് കയറിയാൽ ആരറിയാനാണ്? അയാൾ കുറെ സമയം അവിടെ നോക്കി സെറ്റിയിലിരുന്നു. അംബികയെ കണ്ടില്ല. ചിലപ്പോൾ അവൾ ഉറക്കമായിരിക്കും. അങ്ങനെ പകലുറക്കമൊന്നും അവൾക്ക് ശീലമില്ലാത്തതാണല്ലോ. അയാൾ പതുക്കെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ബെഡ്റൂമിന്റെ വാതിൽ പകുതി തുറന്നു കിടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും അത് അടച്ചിട്ടില്ല. വാതിൽ കൂടി നോക്കണ്ട, വാതിൽ കൂടി നോക്കിയാൽ ചിലപ്പോൾ അവൾ തന്നെ കണ്ടാലോ. ജനലിൽ കൂടി നോക്കാം. അയാൾ ചിരിച്ചുകൊണ്ട് പമ്മി പമ്മി ജനലിനടുത്തേക്ക് ചെന്നു. ഒരു വെളുത്ത മുണ്ടും വെളുത്ത ജുബയുമാണ് അയാളുടെ വേഷം. ജനലിനടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും എന്തോ ഒരു പതിവില്ലാത്ത ശബ്ദം മുറിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ഒരു പുരുഷന്റെ പരുപരുക്കൻ ശബ്ദം. അയാൾ പരിഭ്രാന്തനായി. ഇതാരാണ് ഈ സമയത്ത്, അതും തങ്ങളുടെ ബെഡ്റൂമിൽ? അയാൾ ജനൽ കൂടി നോക്കുമ്പോൾ അവിടെ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. പണിക്കർ അപ്സെറ്റായി നിന്നുപോയി. ജീവിതത്തിൽ ഇങ്ങനെയൊരു കാര്യം ഉണ്ടാവില്ല എന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷേ ഈശ്വര, ഇത് സ്വപ്നമായിരിക്കണേ എന്നയാൾ ആഗ്രഹിച്ചു. കണ്ണു ഞെരടിക്കൊണ്ട് അയാൾ വീണ്ടും ജനൽ കൂടി നോക്കി. തന്റെ ഭാര്യ അംബിക ബെഡിൽ മലർന്നു കിടക്കുന്നു. തൊട്ടടുത്ത് തേങ്ങയിടാൻ വരുന്ന നാണുവിന്റെ മകൻ രാജേന്ദ്രൻ. അവന്റെ കൈകൾ അവളുടെ പല ഭാഗങ്ങളിലുമായി ഓടി നടക്കുകയാണ്. അയാൾക്ക് ദേഷ്യം ഇരച്ചു കയറി. തലച്ചോറിൽ ഒരു വണ്ട് കിടന്ന് മൂളുന്നു. അയാൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. എന്തൊക്കെയാണ് തോന്നുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രാജേന്ദ്രന്റെ ഓരോ കരപ്രയോഗത്തിലും അവൾ യാതൊരു മടിയുമില്ലാതെ കണ്ണടച്ച് കിടന്നുകൊടുക്കുകയാണ്. സന്തോഷത്തോടെ അവന്റെ ഓരോ സ്പർശനവും ഏറ്റുവാങ്ങി അവൾ ഞരങ്ങുകയും മൂളുകയും ചെയ്യുന്നുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, ഇരച്ചു കയറിയ ദേഷ്യം പെട്ടെന്നില്ലാതാകുന്നത് പോലെ പണിക്കർക്ക് തോന്നി. അയാൾ നോക്കുമ്പോൾ അയാൾക്കും ഒരു തരിപ്പ്. എന്താണ് ഈ സംഭവിക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. തന്റെ ഭാര്യ ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യമല്ലേ വരേണ്ടത്? അവളെയും അവനെയും ശരിയാക്കേണ്ട ദേഷ്യം വരേണ്ടിയിരിക്കുന്നു. എങ്കിലും തനിക്ക് മറ്റു പല വികാരങ്ങളുമാണ് വരുന്നത്. പണിക്കർ അത്ഭുതപ്പെട്ടുപോയി. അവളാകട്ടെ ആസ്വാദനം കൊണ്ട് ശീൽക്കാര ശബ്ദങ്ങൾ ഉച്ചത്തിൽ പുറപ്പെടുവിക്കുന്നുണ്ട്. അവളുടെ ആ ശബ്ദവും ആ എക്സ്പ്രഷനുമൊക്കെ കണ്ടപ്പോൾ പണിക്കർക്ക് അയാളുടെ സകല കൺട്രോളും പോകുന്നത് പോലെ തോന്നി. അത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. സകല നിയന്ത്രണങ്ങളും വിട്ടുകൊണ്ട് ആ ഞരമ്പുകളൊക്കെ വലിഞ്ഞു മുറുകുന്നു. എന്തെന്നില്ലാത്ത ഒരു സുഖവും സന്തോഷവും ശരീരത്തിൽ വ്യാപിക്കുകയാണ്. തലയ്ക്ക് മത്തു പിടിക്കുന്നത് പോലെ. രാജേന്ദ്രന്റെ നല്ല ഉറച്ച ശരീരമാണ്. മെലിഞ്ഞതാണെങ്കിലും നല്ല മസിലുകളൊക്കെ ഉണ്ട്. തെങ്ങേൽ കയറുന്നത് കൊണ്ടാവും സ്റ്റാമിനയ്ക്കൊന്നും യാതൊരു കുറവുമില്ല. നല്ല ഒന്നാന്തരം ഒരു ജോലിക്കാരനാണവൻ. വിയർത്ത് ജോലി ചെയ്യുന്ന ആളാണവൻ. അങ്ങനെ തിമിർത്ത് പെയ്ത ആ ഇടവപ്പാതി തുള്ളിമുറിഞ്ഞു.
മഴ തോന്നു കൊച്ചമ്മേ, ഞാൻ പോകട്ടെ. എടാ, അങ്ങേര് സന്ധ്യയാകും വരാൻ, അതുവരെ നീ എന്റെ അടുത്ത് നിൽക്ക്. പണിക്കർ ഞെട്ടിപ്പോയി. അത് ശരി, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്റെ കൊച്ചമ്മേ, സാറ് വന്നു കഴിഞ്ഞാൽ എന്നെ കൊല്ലും. ഓ, നിന്റെ ഈ പറച്ചിൽ കേട്ടാൽ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുമല്ലോടാ. നിന്റെ സാർ പോയിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ വിളിച്ചാൽ ഓടി വരുമല്ലോ അല്ലേ? അത് പിന്നെ കൊച്ചമ്മ വിളിച്ചാൽ ഞാൻ എങ്ങനാ വരാതിരിക്കുന്നത്? ഇതുപോലൊരു സുന്ദരി ഈ നാട്ടിൽ വേറെ ആർക്കുണ്ട്? തന്റെ ഭാര്യ തന്നെയാണ് അവനെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയതെന്ന് ഓർത്തപ്പോൾ അയാൾക്ക് വല്ലായ്മ തോന്നി. ശരിയടാ, എന്നാൽ നീ പൊയ്ക്കോ. അവൻ അവിടെ നിന്നും പോയി. പണിക്കർ വേറൊരു റൂമിൽ കയറി കതകടച്ചിരുന്നു. എങ്കിലും തന്റെ ഭാര്യ താൻ വിചാരിച്ചതുപോലെയല്ല. ഇനി വേറെ ആരെങ്കിലും ഉണ്ടാകുമോ? അതൊക്കെ ആലോചിച്ച് പണിക്കർ അവിടെ തന്നെ ഇരുന്നു.